മറ്റൊരു വിവാഹ സങ്കല്പത്തെക്കുറിച്ച് പൊതുവെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് രേണു സുധി. ഇപ്പോൾ ഇതാ വീണ്ടും വിവാഹത്തെക്കുറിച്ചും വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചും മനസ്സ് തുറന്നുകൊണ്ടാണ് രേണു സുധി എത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് രേണു സുധി. രേണുവിനെ കുറിച്ചുള്ള വാർത്തകൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. അതേസമയം നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. തന്നെ ഒരാൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് എന്നും അയാളോട് തനിക്കിപ്പോൾ താല്പര്യമില്ല എന്നും അയാളെ അങ്ങനെ നിർത്തിവച്ചിരിക്കുകയാണെന്നും നല്ല സൗഹൃദം തന്നെ തുടരുകയാണ് എന്നുമാണ് രേണു സുധി വ്യക്തമാക്കിയത്. അതേസമയം വിവാഹത്തെക്കുറിച്ച് താൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഞാൻ ചിലപ്പോൾ വിവാഹം കഴിക്കും, ചിലപ്പോൾ വിവാഹം കഴിക്കില്ല എന്നായിരുന്നു രേണു സുധി വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത്. അതേസമയം ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ എൻ്റെ മക്കളെ എന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം. അതെനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ അയാളെ വിവാഹം കഴിക്കുകയുള്ളൂ. എനിക്കെൻ്റെ മക്കളാണ് ഏറ്റവും വലുത്. അത് മനസ്സിലാക്കി അവരെയും ചേർത്ത് പിടിച്ച് അവരെയും സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം എൻ്റെ ഭർത്താവ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമുള്ളൂ. എന്നാൽ ഇപ്പോൾ എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. എന്നെ ഒരാൾ പ്രപ്പോസ് ചെയ്തിരുന്നു. ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അയാളുമായിട്ട് നല്ല സൗഹൃദം തന്നെ തുടരുകയാണ് എന്നായിരുന്നു രേണു സുധി വ്യക്തമാക്കിയത്. രേണുവിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെയും ആരാധകർ ഏറ്റെടുത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് രേണു സുധി. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള രേണുവിന്റെ വാർത്തകൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഇഷ്ടമാണ്.